കൊടുമ്പിരി കൊള്ളുകയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും ഏഷ്യാനെറ്റ് ചെയർമാൻ രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള മത്സരം. രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമ്പോൾ അതിന് പ്രത്യേക മാനം കൈവരുന്നു. യഥാർത്ഥത്തിൽ നിർമ്മല സീതാരാമനായിരുന്നു ഇവിടെ മത്സരിക്കേണ്ടിയിരുന്നത്. പക്ഷെ അവർ ബുദ്ധിപൂർവ്വം വഴുതി മാറി. പകരം രാജീവ് ചന്ദ്രശേഖരന്റെ തലയിൽ കൊണ്ട് വെച്ചു കൊടുത്തു. രാജീവ് ചന്ദ്രശേഖർ പണം വാരി എറിയുന്നുണ്ട്. പണം വാരി എറിയുന്നുണ്ട് എന്നതിന് മറ്റൊരു വശവും കൂടിയുണ്ട്. എത്ര പണം വാരി എറിഞ്ഞാലും തീരുമാനിക്കുന്നത് ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളാണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾക്ക് പുറമെ നാടാർ വോട്ടുകളും കൂടി ക്രോഡീകരിച്ചു കഴിഞ്ഞാൽ ശശി തരൂരിന്റെ നില വല്ലാത്തൊരു അവസ്ഥയിലേക്കായി മാറും, വല്ലാത്തൊരു അവസ്ഥയായി മാറും. sasi tharoor നല്ല നേതാവാണ്, നല്ല ചിന്തകനാണ്, നല്ല എഴുത്തുകാരനാണ്. അതിനൊക്കെ ഉപരിയായി തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് കഴിഞ്ഞ തവണ 3 തവണ ഈസിയായി ജയിച്ചു പോയതുപോലെ ശശി തരൂരിന് ജയിക്കാൻ ഇത്തവണ സാധിക്കില്ല. sasi tharoor ജയിക്കണോ തോക്കണോ എന്ന് തീരുമാനിക്കുന്നത് തീരദേശ വോട്ടുകളാണ്. ആ തീരദേശ വോട്ടുകൾ അപ്രമാദിത്തമായി കോരിയെടുത്തിരിക്കുന്നു antony raju എന്നാണ് കേരള രാഷ്ട്രീയത്തിന് കിട്ടിയ അറിവ്. തീരദേശ വോട്ടുകൾ antony raju അവിടുന്ന് എടുത്തിരിക്കുന്നു. antony raju പന്ന്യൻ രവീന്ദ്രനെ വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. പല പ്രാവശ്യം ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇലക്ഷൻ്റെ തിരക്കിലാണ്. ആ തിരക്കാണ് ശശി തരൂരിൻ്റെ പരാജയം. ഇന്നലെ വരെ antony raju അങ്ങനൊരു തിരക്കിൽ ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു. കക്ഷി രാഷ്ട്രീയങ്ങൾ മാറുന്നതിന് അനുസരിച്ച് LDFും UDFും മാറുന്നതിന് അനുസരിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ പലപ്പോഴും കേരള congress നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. അവർക്ക് ഒരു ഗോഡ് ഫാദർ പോലും ഇല്ല. അതാണ് അവരുടെ ഒരു വലിയ ദയനീയ അവസ്ഥ. പക്ഷേ ഇപ്പോൾ അവർക്ക് ഗോഡ് ഫാദർമാർ ഒരുപാട് പേർ ഉണ്ടായിരിക്കുന്നു.
തീരദേശ പ്രദേശത്തിന്റെ വോട്ടുകൾ അത് ആരുടെ പെട്ടിയിൽ വീഴണമെന്നുള്ളത് തീരുമാനിക്കുന്നത് ആന്റണി രാജുവാണ്. പന്നീന്റെ പെട്ടിയിൽ വീഴണമോ അല്ല ശശി തരൂരിന്റെ പെട്ടിയിൽ വീഴണമോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. രാജീവ് ചന്ദ്രശേഖർ ഇവിടെ ഒരു സ്ഥാനാർത്ഥി പോലുമല്ല. അദ്ദേഹം ഒരു ചുമ്മാ ഒന്ന് ഗിമിക്സ് കാണിച്ച് പോകും. ആ 1 ലക്ഷം വോട്ട് പോലും പിടിക്കുമെന്ന് തോന്നുന്നില്ല കേരള രാഷ്ട്രീയത്തിൽ. അദ്ദേഹം 1 ലക്ഷം വോട്ട് പോലും പിടിക്കില്ല. കാരണം അദ്ദേഹം അത്ര ദയനീയമാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ. പണം വാരി എറിയുന്നു, പണം വാരി എറിയുന്നുണ്ട്. പണ്ട് സോഡാക്കുപ്പി പോലെ ഇരുന്ന BJPക്കാരുടെ കവിളുകളൊക്കെ ഇപ്പം നല്ല തുടുത്ത് നല്ല ഓറഞ്ച് പോലെ ആയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ അദ്ദേഹത്തിന് ഇവിടെ ചെയ്യാൻ കഴിയുന്നത്. യുദ്ധം പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും തമ്മിലാണ്. രണ്ട് വിരുദ്ധ ധ്രുവങ്ങൾ തമ്മിലാണ് യുദ്ധം എന്നുള്ളത് ശ്രദ്ധേയം. sasi tharoor ഭക്ഷണം കഴിക്കണമെങ്കിൽ 5 സ്റ്റാർ ഹോസ്പിറ്റലിൽ പോകണം. sasi tharoor ഭക്ഷണം കഴിക്കണമെങ്കിൽ 5 സ്റ്റാർ ഹോട്ടലിൽ പോകണം. 5 സ്റ്റാർ ഹോട്ടലിൽ ഈ മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കത്തി മുള്ളുമൊക്കെ വെച്ച് ഉള്ള ഭക്ഷണമേ അദ്ദേഹത്തിന് പഥ്യമുള്ളൂ. പന്നിന് ഭക്ഷണം കഴിക്കണമെങ്കിൽ അവിടെ പോണ്ട. അദ്ദേഹം ഏത് തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിക്കും. അദ്ദേഹം ഏത് തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിക്കുക മാത്രമല്ല, ആ ഭക്ഷണത്തെ പുകഴ്ത്തുകയും അല്ലെങ്കിൽ ആ ഭക്ഷണത്തിന്റെ പ്രശ്നം പറയുകയും ചെയ്യും. ഇതൊക്കെയാണ് രണ്ടുപേരും തമ്മിലുള്ള ദൈർഘ്യം. ഒരാൾ ദരിദ്രൻ, ഒരാൾ കുബേരൻ.